തുടർച്ചയായി അപകടങ്ങൾക്ക് വഴിയൊരുക്കി റോഡിലെ കുഴി. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി റോഡിന് നടുവിലായി വാപിളർന്നു നിൽക്കുന്ന ഈ കുഴി സൃഷ്ടിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾ പരാതി നൽകിയതിൻ്റെയും പത്ര ദൃശ്യമാധ്യമങ്ങൾ വാർത്ത നൽകിയതിൻ്റെയും അടിസ്ഥാനത്തിൽ പേരിന് മാത്രമായി കുഴിയടച്ചു എന്ന് മാത്രം. എന്നാൽ അശാസ്ത്രീയമായ ഈ കുഴിയടപ്പ് കൂടുതൽ അപകട സാധ്യത സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നതെന്നതാണ് സത്യം.
തൊക്കിലങ്ങാടി നരവൂർ നോർത്ത് എൽ പി സ്കൂളിന് മുന്നിലായി രൂപപ്പെട്ട ഈ കുഴി സൃഷ്ടിക്കുന്ന അപകടം ചെറുതൊന്നുമല്ല. റോഡിന് നടുവിലായി വാപിളർത്തി നിൽക്കുന്ന ഈ കുഴി വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇത് സംബന്ധിച്ച് നാട്ടുകാരും യാത്രക്കാരും ഉൾപ്പെടെ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. മാത്രമല്ല, പത്രദൃശ്യ മാധ്യമങ്ങളിലും യാത്രക്കാർക്കുൾപ്പെടെ അപകട ഭീഷണി ഉയർത്തുന്ന ഈ കുഴിയെ സംബന്ധിച്ച് വാർത്തയും വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ടവർ കുഴിയടച്ച് റോഡിനെ പൂർവ്വസ്ഥിതിയിലാക്കിയെങ്കിലും പേരിനു മാത്രമായിരുന്നു ആ കുഴിയടപ്പ് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് വീണ്ടും ആ റോഡിന് നടുവിലായി രൂപപ്പെട്ട ഈ കുഴി. ഏറെക്കാലമായി കുഴി അപകട ഭീഷണി ഉയർത്തുന്നുണ്ടെങ്കിലും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതായിരുന്നു നാട്ടുകാരുടെ അന്നത്തെ പരാതി. എന്നാൽ ഇന്ന് അശാസ്ത്രീയമായ രീതിയിൽ ഈ കുഴിയടച്ചതോടെ വീണ്ടും വലിയ കുഴി ഇവിടെ രൂപപ്പെടുകയും അപകട സാധ്യത വർദ്ധിക്കുന്നതിനിടയാക്കിയതായും നാട്ടുകാർ ആരോപിച്ചു.
അതിൻ്റെ അത് ശാശ്വതമായ പരിഹാരം കാണുന്നില്ല. ഇപ്പോൾ നാല് ദിവസം മുമ്പേ എൻ്റെ അനുഭവമാണ്, ഒരു ബൈക്ക് യാത്രയിൽ ഒരു ഭാര്യയും ഭർത്താവും പോയിട്ട് ഇവിടുന്ന് പിന്നെ കുണ്ടിൽ പോവുകയും ഈ ഭാര്യ തെറിച്ച് പോകുന്ന രംഗം നമ്മൾ കണ്ടതാണ്. ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഒരു പാട് അനുഭവം ഉണ്ടായിട്ട് നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണണമെന്നാണ് എത്രയും പെട്ടെന്ന് എനിക്ക് പറയാനുള്ളത്.
ഈ തൊക്കിലങ്ങാടിയുള്ള പിന്നെ കുഴിയിൽ പല പ്രാവശ്യമായിട്ട് നമ്മൾ വീഴുന്നതാണ്. അത് താൽക്കാലികമായിട്ട് അടച്ചു പോകും, വീണ്ടും കുഴിയാവും. മര്യാദക്കുള്ള പിന്നെ പണി അതിനെടുക്കുന്നില്ല. പല വണ്ടി ആ കുഴിയിൽ വീണിട്ട് അപകടം ഉണ്ടാകുന്നുണ്ട്. പല പ്രാവശ്യമായിട്ട് നമ്മളെല്ലാം കുഴിയിൽ വീഴുന്നതാണ്. ആ എന്നിട്ട് ആരോടാ പറ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് കുഴി മര്യാദക്ക് ഒരിക്കൽ അടച്ചിട്ട് പോയതാണ്, പിന്നെ വീണ്ടും കുഴിയായി. അത്രയും നിൽക്കുന്നില്ല. പോളിഷ് ചെയ്തും പോലെ ഒരു കുഴി അടക്കലും അപ്പടെ പോകും.
കോരിച്ചൊരിയുന്ന മഴയത്ത് ദൂരക്കാഴ്ച കുറവാണെന്നതിനാലും കുഴിയിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ ആഴം തിരിച്ചറിയാനാകാതെയും വാഹനങ്ങൾ കുഴിയിൽ ചാടി അപകടങ്ങൾ ഉണ്ടാകുന്നത് ഇവിടെ പതിവാണ്. കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ് ഈ കുഴിയിൽ വീഴുന്നത്.
ഒരു മൂന്നാഴ്ച, ഒരു മാസത്തിനടുത്തായി ഈ ഒരു സംഭവം ഇവിടെ തുടങ്ങിയിട്ട്. എത്രയോ അപകടങ്ങൾ ഇവിടെ പകൽ തന്നെ കാണാറുണ്ട്. പകൽ ചിലതെല്ലാം സൈഡിലോട്ടെല്ലാം പോയി അങ്ങനെ അപകടം പിന്നെ തലനാരിഴക്കെല്ലാം പിന്നെ ഒഴിവാക്കിയിട്ടുണ്ട്, ഒഴിവായിട്ടുണ്ട്. പക്ഷേ രാത്രിയാണ്, രാത്രി പല ദിവസങ്ങളും പല ദിവസങ്ങളിലും ഒരു പത്ത് മണിയെല്ലാം ആകുന്ന സമയത്ത് ഇവിടെ ഒച്ച വെക്കാറുണ്ട്. അതേ തന്നെ ഇന്നലെ ഞാൻ ഇതിൻ്റെ അധികൃതരോട് പറഞ്ഞു, മുനിസിപ്പാലിറ്റി കൗൺസിലറോട് പറഞ്ഞു.
ഈ കുഴി കൃത്യമായി അടച്ച് യാത്രക്കാരുടെ ദുരിതത്തിന് ഒരു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പി ഡബ്ല്യു ഡി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും B J P Kannur south ജില്ലാ media co convener C K Suresh പറഞ്ഞു.
തൊക്കിലങ്ങാടി ടൗണിനടുത്ത് നരവൂർ എൽ പി സ്കൂളിൻ്റെ മുമ്പിലായിട്ട് ഒരു കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. അപ്പം മഴയോടനുബന്ധിച്ചിട്ട് ഏകദേശം പത്തിരുപത് ദിവസമായി ഈ കുഴി രൂപപ്പെടുകയും അതിൽ വെള്ളം നിറഞ്ഞിട്ട് അപ്പം ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഈ കുഴി അറിയാതെ ഇപ്പം ഇരുചക്ര വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. ചെറിയ കാറുകളും ബസ്സുകളൊക്കെ ഇങ്ങനെ എടുത്ത് തുള്ളിക്കൊണ്ടാണ് ബസ് പോകുന്നത്. ഒട്ടുമിക്ക വാഹനങ്ങളും ഈ കുഴിയിൽ വീണൊരു അപകടാവസ്ഥ നേരിടുന്നത്. ഒരുപാട് ബൈക്ക് യാത്രികൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ അധികാരികളുടെ കഴിഞ്ഞ വർഷം ഇതേ സംഭവം ഉണ്ടായിരുന്നു. ഇപ്പം ഗ്രാമിക അടക്കം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൂത്തുപറമ്പിലെ എല്ലാ മാധ്യമപ്രവർത്തകരും ഇത് പത്രത്തിലും ദൃശ്യമാധ്യമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊരു ഒരു പരിഹാരം എന്ന രീതിയിൽ അവർ കുഴിയടക്കും, പക്ഷേ ശാശ്വതമായി അത് നി- നിലനിൽക്കുന്നില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ഇന്ന് ബി ജെ പി നമ്മുടെ ഇവിടുത്തെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നാളെ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ എന്ത് തന്നെയായാലും ആ, പിന്നെ അതിന് പരിഹാരം കാണുമെന്ന് എഞ്ചിനീയർ ബി ജെ പി പ്രവർത്തകർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഇതിപ്പോൾ ഒരു നമ്മളൊരു ആരോപണമോ പ്രത്യാരോപണമോ അല്ല, ഇത് ജനങ്ങളുടെ ഒരു വലിയൊരു വിഷയമാണ്. അപകടം സംഭവിച്ച് വേറെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. കാരണം ഇത് നല്ല സ്പീഡിലാണ് വണ്ടി ഇരുന്ന് പോകുന്നത്. അപ്പോൾ മുമ്പിൽ പോകുന്ന ബൈക്ക് അഥവാ എന്തെങ്കിലും പറ്റിയ തൊട്ട ബാക്കിൽ വരുന്ന വലിയ വാഹനങ്ങൾ ബൈക്ക് ബൈക്ക് യാത്രികനെ അടിച്ചിടാനോ അല്ലെങ്കിൽ അതിൽ വലിയ അപകടത്തിലേക്ക് പോകും. ഇപ്പം തന്നെ അറിയാം, ബസ് ഇപ്പം ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ പറ്റും, ബൈക്ക് ബസ്സൊക്കെ അത്ര ഹൈ സ്പീഡിലാണ് പോകുന്നത്.
അതേസമയം എത്രയും പെട്ടെന്ന് ആ കുഴി അടക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് P W D assistant engineer പറഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.